ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന നമ്മൾ കുറേ സെന്റൻസുകൾ തന്നെയാണ് കേട്ടോ. ഡെയിലി നമ്മൾ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന സെന്റൻസുകളാണ്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെന്റൻസുകൾ പഠിക്കാം. മണ്ടത്തരാണെന്ന് എങ്ങനെ പറയാം? What nonsense is this? ഇതെന്തൊരു മണ്ടത്തരമാണ്. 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 ജോലി നിർത്തരുത് എന്നെങ്ങനെ പറയാ? Don't stop working. ജോലി നിർത്തരുത്. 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 മിനിറ്റ് നിൽക്കൂ എങ്ങനെ പറയാം? Wait a minute. ഒരു മിനിറ്റ് നിൽക്കൂ. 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 എന്തുണ്ടാകുമെന്ന് കാണാം. അതെങ്ങനെ പറയാം? Let us see what happen next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. Let us see what happen next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. Let us see what happen next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. Let us see what happen next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. ഉണ്ടാകുമെന്ന് കാണാമെന്ന് എങ്ങനെ പറയാം? Let us see what happens next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. Let us see what happens next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. Let us see what happens next. ഇനി എന്തുണ്ടാകുമെന്ന് കാണാം. സഹായിക്കാൻ സമ്മതിക്കുന്ന എങ്ങനെ പറയാ? I will agree to help you. ഞാൻ നിങ്ങളെ സഹായിക്കാൻ സമ്മതിക്കും. I will agree to help you. ഞാൻ നിങ്ങളെ സഹായിക്കാൻ സമ്മതിക്കും. I will agree to help you. ഞാൻ നിങ്ങളെ സഹായിക്കാൻ സമ്മതിക്കും. I will agree to help you. ഞാൻ നിങ്ങളെ സഹായിക്കാൻ സമ്മതിക്കും. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്നെങ്ങനെ പറയാ? Let me try. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. Let me try. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. Let me try. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. അവനെ വിളിച്ചു കൊണ്ടുവരൂ എന്നിങ്ങനെ പറയാ? Go and get him. പോയി അവനെ വിളിച്ചു കൊണ്ട് വരൂ.
Go and get him. പോയി അവനെ വിളിച്ചു കൊണ്ടുവരൂ. Go and get him. പോയി അവനെ വിളിച്ചു കൊണ്ടുവരൂ. Go and get him. പോയി അവനെ വിളിച്ചു കൊണ്ടുവരൂ. എന്നെങ്ങനെ പറയാ? Let him sleep. അവൻ ഉറങ്ങട്ടെ. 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 Make noise here. ഇവിടെ ശബ്ദമുണ്ടാക്കരുത്. Don't make noise here. ഇവിടെ ശബ്ദമുണ്ടാക്കരുത്. Don't make noise here. ഇവിടെ ശബ്ദമുണ്ടാക്കരുത്. Don't make noise here. ഇവിടെ ശബ്ദമുണ്ടാക്കരുത്. സംസാരിക്കരുത് എന്നെങ്ങനെ പറയാ? Don't talk so loud. ഇത്ര ഉറക്കെ സംസാരിക്കരുത്. Don't talk so loud. ഇത്ര ഉറക്കെ സംസാരിക്കരുത്. Don't talk so loud. ഇത്ര ഉറക്കെ സംസാരിക്കരുത്. Keep all these papers. ഈ കടലാസുകളെല്ലാം സൂക്ഷിച്ചു വെക്കൂ. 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 എല്ലാം സൂക്ഷിച്ചു വെക്കൂ എന്നെങ്ങനെ പറയാ? Keep all these papers. ഈ കടലാസുകളെല്ലാം സൂക്ഷിച്ചു വെക്കൂ. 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 ചെയ്യൂ എന്നെങ്ങനെ പറയാ? Be patient. ക്ഷമയോടെ ചെയ്യൂ. Be patient. ക്ഷമയോടെ ചെയ്യൂ. Be patient. ക്ഷമയോടെ ചെയ്യൂ. Be patient. ക്ഷമയോടെ ചെയ്യൂ. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല എന്നിങ്ങനെ പറയാം? No, I won't believe it. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. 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 എങ്ങനെ പറയാ? I forgot. ഞാൻ മറന്നുപോയി. I forgot. ഞാൻ മറന്നുപോയി. I forgot. ഞാൻ മറന്നുപോയി. I forgot. ഞാൻ മറന്നുപോയി. വെള്ളമാണെന്ന് എങ്ങനെ പറയാ? This is drinking water. ഇത് കുടിക്കാനുള്ള വെള്ളമാണ്. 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 ഒന്ന് ചൂടാക്കുക എന്നെങ്ങനെ പറയാ? Let us heat this tea.
Up a bit. ഈ ചായ ഒന്ന് ചൂടാക്കിക്കോ. Let us heat this tea up a bit. ഈ ചായ ഒന്ന് ചൂടാക്കിക്കോ. Let us heat this tea up a bit. ഈ ചായ ഒന്ന് ചൂടാക്കിക്കോ. Let us heat this tea up a bit. ഈ ചായ ഒന്ന് ചൂടാക്കിക്കോ. മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നെങ്ങനെ പറയാം? He is participating in the competition. അവൻ മത്സരത്തിൽ പങ്കെടുക്കുന്നു. He is participating in the competition. അവൻ മത്സരത്തിൽ പങ്കെടുക്കുന്നു. He is participating in the competition. അവൻ മത്സരത്തിൽ പങ്കെടുക്കുന്നു. He is participating in the competition. അവൻ മത്സരത്തിൽ പങ്കെടുക്കുന്നു. ഉപദ്രവിക്കാതിരിക്കൂ എന്നെങ്ങനെ പറയാം? Don't hurt me. എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. Don't hurt me. എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. Don't hurt me. എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. സാരി ഉപയോഗിക്കുന്നു എന്നെങ്ങനെ പറയാം? She usually wears a sari. അവൾ പതിവായി സാരി ധരിക്കുന്നു. She usually wears a sari. അവൾ പതിവായി സാരി ഉപയോഗിക്കുന്നു. She usually wears a sari. അവൾ പതിവായി സാരി ധരിക്കുന്നു. കഴിഞ്ഞു പോയി എന്നെങ്ങനെ പറയാം? Then go away. അത് കഴിഞ്ഞു പോയി. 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 പോയി എന്നെങ്ങനെ പറയാ? The sari is torn. Sari കീറിപ്പോയി. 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 ഒരു പ്രയോജനവുമില്ല എന്നെങ്ങനെ പറയാം? There is no use in hitting. തല്ലുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല. There is no use in hitting. തല്ലുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല. There is no use in hitting. തല്ലുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ദ്രോഹിക്കുന്നു എന്നെങ്ങനെ പറയുക? Why are you hurting me? എന്നെ എന്തിന് ദ്രോഹിക്കുന്നു? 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 കത്തയക്കണം എന്നെങ്ങനെ പറയാ? I need to send a letter today. എനിക്കിന്നൊരു കത്തയക്കണം. I need to send a letter today. എനിക്കിന്നൊരു കത്തയക്കണം. I need to send a letter today. എനിക്കിന്നൊരു കത്തയക്കണം.
Need to send a letter today. എനിക്കിന്നൊരു കത്തയക്കണം. I need to send a letter today. എനിക്കിന്നൊരു കത്തയക്കണം. I need to send a letter today. എനിക്കിന്നൊരു കത്തയക്കണം. എനിക്ക് മനസ്സിലായി എന്നെങ്ങനെ പറയാം? Everything is understood. എല്ലാം എനിക്ക് മനസ്സിലായി. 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 എന്നെങ്ങനെ പറയാം? I am scared. ഞാൻ പേടിച്ചു പോയി. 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 ഇതൊന്ന് എങ്ങനെ പറയാ? Don't fold it. ഇത് മടക്കരുത്. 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 തന്നെ പിടിക്കാനുള്ള ശ്രമത്തിലാണെങ്കിൽ എങ്ങനെ പറയാം? The police are trying to catch the thief. Police കള്ളനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. The police are trying to catch the thief. Police കള്ളനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. The police are trying to catch the thief. Police കള്ളനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. The police are trying to catch the thief. Police കള്ളനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ലജ്ജിക്കാൻ എന്തിരിക്കുന്നു എന്നെങ്ങനെ ചോദിക്കുക? What is there to be ashamed of in this? ഇതിൽ ലജ്ജിക്കാൻ എന്തിരിക്കുന്നു? What is there to be ashamed of in this? ഇതിൽ ലജ്ജിക്കാൻ എന്തിരിക്കുന്നു? What is there to be ashamed of in this? ഇതിൽ ലജ്ജിക്കാൻ എന്തിരിക്കുന്നു? What is there to be ashamed of in this? ഇതിൽ ലജ്ജിക്കാൻ എന്തിരിക്കുന്നു? ഞാനാണ് വായ തുറക്കുന്നത് എന്നെങ്ങനെ പറയാ? He opened his mouth to lie. അവൻ കള്ളം പറയാനാണ് വായ തുറക്കുന്നത്. He opened his mouth to lie. അവൻ കള്ളം പറയാനാണ് വായ തുറക്കുന്നത്. He opened his mouth to lie. അവൻ കള്ളം പറയാനാണ് വായ തുറക്കുന്നത്. He opened his mouth to lie. അവൻ കള്ളം പറയാനാണ് വായ തുറക്കുന്നത്. ഉള്ളൂ എന്നെങ്ങനെ പറയാം? I just arrived. ഞാൻ വന്നതേയുള്ളൂ. I just arrived. ഞാൻ വന്നതേയുള്ളൂ. I just arrived. ഞാൻ വന്നതേയുള്ളൂ. I just arrived. ഞാൻ വന്നതേയുള്ളൂ.
എന്നെങ്ങനെ പറയാ? I came, ഞാൻ വന്നു. I came, ഞാൻ വന്നു. I came, ഞാൻ വന്നു. I came, ഞാൻ വന്നു. എന്നെങ്ങനെ പറയാ? I have come, ഞാൻ വന്നിട്ടുണ്ട്. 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 ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? I had come, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. I had come, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. I had come, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ദാഹിക്കുന്നു എന്നെങ്ങനെ പറയാ? I am thirsty, എനിക്ക് ദാഹിക്കുന്നു. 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 ഞാൻ നടന്നാണ് പോകുന്നത് എന്നെങ്ങനെ പറയാ? I am still walking, ഞാനെന്നും നടന്നാണ് പോകുന്നത്. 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 ഇരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I was coming, ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. I was coming, ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. I was coming, ഞാൻ വന്നുകൊണ്ട് ഇരിക്കുകയായിരുന്നു. I was coming, ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I used to come, ഞാൻ വരാറുണ്ടായിരുന്നു. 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 യൂസ്ഡ് ടു എന്ന് ഉപയോഗിക്കുക പതിവായി നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യൂസ്ഡ് ടു ഉപയോഗിക്കുക കേട്ടോ. എന്നെങ്കിൽ എങ്ങനെ പറയാ? If I had gone, ഞാൻ പോയിരുന്നെങ്കിൽ. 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 ഉണ്ടായിരിക്കുന്ന എങ്ങനെ പറയാ? You must have come, നീ വന്നിട്ടുണ്ടായിരിക്കും. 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 പത്രം തരൂന്ന് എങ്ങനെ പറയാ? Can you give me the newspaper? എനിക്ക് പത്രം തരൂ. Can you give me the newspaper? എനിക്ക് പത്രം തരൂ. തരൂ എന്നെങ്ങനെ പറയാ? Can you give me the newspaper? എനിക്ക് പത്രം തരൂ. Can you give me the newspaper? എനിക്ക് പത്രം തരൂ. Can you give me the newspaper? എനിക്ക് പത്രം തരൂ.
Can you give me the newspaper? എനിക്ക് പത്രം തരൂ. അങ്ങനെ കുറേ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് ഇന്നും പറഞ്ഞത്. അത് നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലെ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.